Kozhikode medical college Rahmania higher secondary സ്കൂളിൻ്റെ അടുത്തുള്ള തമ്പുരാൻ ആർക്കേഡിലെ cafe 19 എന്ന ഷോപ്പിൽ നല്ല അടിപൊളി ഓംലെറ്റുകൾ ലഭ്യമാണ്. എങ്ങനെയെന്ന് വെച്ചാൽ, എങ്ങനത്തെ ഓംലെറ്റൊക്കെ വെച്ചാൽ, സാധാ നോർമൽ omlette ഉണ്ട്, masala omlette ഉണ്ട്, ചിക്കൻ omlette ഉണ്ട്, ഇങ്ങനെ നിരവധി വ്യത്യസ്തമായ ഓംലെറ്റുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ chees omlette, അതുപോലെ തന്നെ cheese bread omlette, bread omlette, masala bread omlette, ഒരുപാട് വ്യത്യസ്ത തരം ഓംലെറ്റുകൾ ലഭ്യമാണ്. ഞാനിവിടെ വന്നപ്പം കുറച്ചൊക്കെ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല, ഒരു വ്യത്യസ്തമായ രുചിയാണ്. മറ്റെവിടെയും ഈ രൂപത്തിലൊരു വ്യത്യസ്തമായ രുചിയിലുള്ള ബ്രെഡ് ഓംലേറ്റുകളൊന്നും കിട്ടാറില്ല. ഏറ്റവും എടുത്തു പറയേണ്ടത് ചീസ് ബ്രെഡ് ഓംലേറ്റാണ്. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ bread omlette അടിപൊളിയാണ്. പിന്നെ
എവിടെയാ?
ചിക്കൻ bread omlette വിത്ത് ചീസുണ്ട്.
താങ്കൾ ബാറ്ററി കൊടുത്തണ്ട
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കോംബോ ആണ്
കൊടുത്തല്ലേ? ആ, എടുത്തോ, എനിക്ക് ഇതെന്താ?
അത്. പിന്നെ എന്തോ ഒരു മസാല വലിയ ഇതിൽ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ മറ്റൊരുപാട് food ഐറ്റംസ് ഉണ്ട്. ഇതിന് മുമ്പ് ഞാൻ ഇവിടെ തന്നെ മറ്റൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു.
ആ, അതാണത്. അതാണോ മറ്റേ ഇവിടെ മൊത്തം കത്തിച്ച് മറ്റേ മേലെ കുറെ
fried chicken കോംബോ വരണേ ഒരു 3 പീസ് ഫ്രൈഡേ ഉള്ള ഒരു ഓഫർ ഉണ്ടായിരുന്നു അവിടെ. അതിപ്പോഴും എല്ലാ വെള്ളിയാഴ്ചയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നോർമലി fried chicken ഉണ്ട്, പിന്നെ burger, sandwich, fried rice, noodles ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ഏതെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ
പിന്നെ പാസ്ത, വൈറ്റ് സോസുള്ള അൽഫ്രഡോ പെന്നെ പാസ്ത ഉണ്ട്.
ഏതോ ഒന്ന് രണ്ടെണ്ണം നോക്കാമല്ലോ.
പിന്നെ അറബിറ്റ എന്ന് പറഞ്ഞ റെഡ് സോസുള്ള പാസ്ത ഉണ്ട്. ഇതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇന്ത്യയിലത്തെ ആ സ്വിച്ച്
പിന്നെ കൂടുതൽ നല്ല വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ആ ചെയ്ത് നോക്കണേ. ഞാൻ ചിലപ്പോ നാളെ രാവിലെ അല്ലെ ഇന്നലെ വന്നിരിക്കണം.
അപ്പോൾ എല്ലാവരും ഒന്ന് ഏതെങ്കിലും ഒരു omlette ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒന്നുമില്ലെങ്കിൽ പറ്റുന്നവരെല്ലാം ഒന്ന് ചിക്കൻ bread omlette ഒന്ന് ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കി.
കുറെ പേരുണ്ടല്ലോ അല്ലേ? എന്റെ സെക്കൻഡ് ഇയർ
മസ്റ്റ് ട്രൈ ഐറ്റാണ്. അപ്പോൾ ഓക്കെ, നന്ദി.
അവിടെ രണ്ടോ നടന്നു.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ആയിക്കോട്ടെ. നമ്മൾ കട്ടിലൊക്കെ എന്താ അറിയോ?
എൻ്റെ ഊർജം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കഴിയുന്ന ആളുകളൊക്കെ ഇവിടെ കയറിയിട്ട് ജസ്റ്റ് ഒരു masala omlette.